വോട്ടെടുപ്പ് ദിവസമായ ഈ മാസം 26-ന് മുസ്ലിം പള്ളികളിൽ ജുമുഅ നിസ്കാരത്തിന്റെ സമയദൈർഘ്യം കുറച്ച് തിരുവനന്തപുരം പാളയം ജുമാ മസ്ജിദ്. വിശ്വാസികളായ വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണിത്. ഉച്ചയ്ക്ക് 1 മണി മുതൽ 1:20 വരെ മാത്രം നിസ്കാര സമയം ക്രമീകരിക്കാൻ തീരുമാനിച്ചതായി പാളയം ജുമാ മസ്ജിദ് ഇമാം ഷുഐബ് മൗലവി പറഞ്ഞു.
12:40-ന് ജുമുഅ തുടങ്ങി ഒരു 1:15 വരെ അതല്ലെങ്കിൽ 1:20 വരെ എന്നുള്ള രീതിയാണ് നമ്മുടെ ഒരു ജുമുഅയുടെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സമയം ചുരുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 1 മണി മുതൽ 1:20 വരെ എന്നുള്ളതാണ് നമ്മളുടെ 26-ാം തീയതി ജുമുഅ ആ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 1 മണിക്ക് ജുമുഅയുടെ ഖുതുബ ആരംഭിച്ച് 1:20-ന് ജുമുഅ നമസ്കാരമടക്കം അവസാനിപ്പിക്കുന്ന രീതിയിൽ 20 മിനിറ്റിനുള്ളിൽ കാര്യങ്ങളെ ക്രമീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വെള്ളിയാഴ്ച തന്നെയായിരിക്കും എലക്ഷൻ എന്ന് തീരുമാനമായ സ്ഥിതിക്ക്, ഉറപ്പായ സ്ഥിതിക്കാണ് നമ്മൾ ഈ സമയം ഒന്ന് റീഅറേഞ്ച് ചെയ്യാം. അതായത് ജുമുഅയുടെ സമയം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി വിശാലമായ സമയമുണ്ട്. ആ സമയത്തിൽ ഏതെങ്കിലും ഒരു സമയത്താണ് ഇപ്പൊ നമ്മൾ ജുമുഅ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പള്ളിയിൽ ഇപ്പൊ നമ്മൾ പാളയം പള്ളിയിൽ 1 മണി മുതൽ 1:20 വരെ ജുമുഅ നമസ്കാരമായാൽ വേറൊരു പള്ളിയിൽ, സമീപത്തെ ഒരു പള്ളിയിൽ 1:20-ന് ശേഷം ഒരു 1:40 വരെയോ അതല്ലെങ്കിൽ 12:40 മുതൽ 1 മണി വരെയൊക്കെ വേറൊരു പള്ളിയിൽ, സമീപത്തെ പള്ളിയിൽ ഈ രീതിയിൽ വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ ക്രമീകരിച്ചാൽ ജുമുഅയുടെ സമയത്ത് തന്നെ വളരെ ചുരുങ്ങിയ സമയത്ത് വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ ക്രമീകരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ജുമുഅ ലഭിക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവുമെന്ന് മാത്രമല്ല, ആരുടെയും പോളിങ്ങിന് അതൊരു തടസ്സമായിട്ട് മാറും.